Mogral Puthur GUP സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷ പരിപാടികളുടെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. 2026 ഫെബ്രുവരി 7, 8 തീയതികളിലായാണ് 100-ാം വാർഷികാഘോഷം നടത്തുവാൻ യോഗത്തിൽ തീരുമാനിച്ചത്. കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് യോഗം ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Mogral Puthur GUP സ്കൂളിന്റെ 100-ാം വാർഷിക ആഘോഷ പരിപാടികളുടെ സംഘാടക സമിതി രൂപീകരണ യോഗം സ്കൂൾ ഹാളിൽ വെച്ച് നടന്നു. കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് യോഗം ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് സിറാജ് മൂപ്പ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഐഎസ്ആർഒയിൽ ശാസ്ത്രകാരന്മാരായി കാസർഗോഡ് ജില്ലയിലെ കുറച്ചാളുകൾ സേവനമനുഷ്ഠിക്കുന്നുണ്ട് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. മിനിഞ്ഞാന്ന് നമ്മുടെ കാസർഗോഡ് മണ്ഡലത്തിലെ തന്നെ ചെങ്കളയിലെ ഐഎസ്ആർഒ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ഒരു ശാസ്ത്രജ്ഞനുമായി ഞാൻ വേദി പങ്കുവച്ചിരുന്നു, എളനീർ സ്കൂളിൽ വെച്ച്. ഇപ്പോൾ മറ്റൊരു ശാസ്ത്രകാരനുമായി വേദി വെക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ അദ്ദേഹം പഠിച്ചത് എളനീർ സ്കൂളിൽ, ഞാൻ വേദി പങ്കിട്ട ശാസ്ത്രകാരന് പഠിച്ചത് ബിഎംഐ സ്കൂളിലായിരുന്നു. അപ്പോൾ ഈ ശാസ്ത്രകാരൻ പഠിച്ചത് നിങ്ങളുടെ ഈ സ്കൂളിലാണ്. അപ്പോൾ ഈ സ്കൂളിന് നമ്മുടെ ജില്ലയിൽ നിർണായകമായ സ്ഥാനമുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
2026 ഫെബ്രുവരി 7, 8 തീയതികളിലായാണ് 100-ാം വാർഷികാഘോഷം നടത്തുവാൻ യോഗം തീരുമാനിച്ചത്. റിട്ടയേർഡ് എച്ച്എം രാമാഷേടി, വാർഡ് മെമ്പർ ഗിരീഷ്, സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും ഐഎസ്ആർഒ സയന്റിസ്റ്റുമായ ഷഹീദ് മജൽ, എസ്എംസി ചെയർമാൻ കുഞ്ഞിക്കോയ തങ്ങൾ, മദർ പിടിഎ പ്രസിഡന്റ് ശ്രീലത, മഹമ്മൂദ് ബള്ളൂർ, സുഭാഷ് മാഷ് എന്നിവർ പങ്കെടുത്തു. ചെയർമാനായി അബ്ദുൾ ഹമീദ് കല്ലങ്കടിയും കൺവീനറായി സ്കൂൾ എച്ച്എം വിമലകുമാരി ടീച്ചറെയും ട്രഷററായി പിടിഎ പ്രസിഡന്റ് സിറാജ് മൂപ്പയെയും തിരഞ്ഞെടുത്തു. വൈസ് ചെയർമാൻമാരായി ബഷീർ കെ.ടി., മനോഹരൻ മജൽ, ഹാരിസ് കമ്പാർ, രമേശ്, മഹമ്മൂദ് ബള്ളൂർ എന്നിവരെയും ജോയിന്റ് കൺവീനറായി ഷഹീദ് മജൽ, ഗിരീഷ് മജൽ, അർഷാദ് ബള്ളൂർ, ഷമീർ ബള്ളൂർ എന്നിവരെയും 25 അംഗ എക്സിക്യൂട്ടീവ് മെമ്പർമാരെയും തെരഞ്ഞെടുത്തു. 100-ാം വാർഷികം വിപുലമായി ആഘോഷിക്കുവാൻ യോഗം തീരുമാനിച്ചു. സ്കൂൾ എച്ച്എം വിമലകുമാരി ടീച്ചർ സ്വാഗതവും പിടിഎ വൈസ് പ്രസിഡന്റ് രമേശ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.